കുളത്തൂപ്പുഴ കല്ലുവെട്ടാംകുഴി ജംഗ്ഷനിൽ ഇന്ന് പുലർച്ചെ ബൈക്ക് യാത്രികനെ ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ പോയ കാർ കുളത്തൂപ്പുഴ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കല്ലുവെട്ടാംകുഴി സ്വദേശി 60 വയസ്സുള്ള ഷംസുദ്ദീൻ കുളത്തൂപ്പുഴ ക്രൗൺ ബേക്കറിയിൽ ജോലിക്ക് പോകുന്ന വഴിക്കാണ് അപകടമുണ്ടായത്. അപകടസ്ഥലത്തെ ഓടയിൽ രക്തം വാർന്ന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് കിടന്ന ഷംസുദ്ദീനെ നാട്ടുകാർ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആന്ധ്ര വിജയവാഡ സ്വദേശികളായ മധുരയിൽ ബിടെക്കിന് പഠിക്കുന്ന അഭിറാം, സായിറാം, കാർത്തിക്, സന്തോഷ് റാഷ്കർ എന്നീ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറാണ് ഷംസുദ്ദീനെ ഇടിച്ചു തെറിപ്പിച്ചത്. അപകടത്തിന് ശേഷം നിർത്താതെ പോയ കാർ മടത്തറയിൽ നാട്ടുകാരുടെയും ടാക്സി ഡ്രൈവേഴ്സിന്റെയും സഹായത്തോടെ പിടികൂടി കുളത്തൂപ്പുഴ പോലീസിന് കൈമാറി.
അല്ലാതെ ഈ തമിഴ്നാട് വണ്ടികളുടെയൊക്കെ ഓവർ സ്പീഡ്, ഭയങ്കര സ്പീഡിലാണ് ആൾക്കാർ വരുന്നത്. കാരണം ആദ്യം ഈ വളവൊക്കെ തിരിക്കുമ്പോഴത്തേക്ക് വണ്ടി ഏകദേശം ഈ റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ സൈഡിൽ വരുന്ന അവസ്ഥയാണ്. അമ്മാതിരി ഓവർ സ്പീഡിലാണ് വരുന്നത്. ഇതിപ്പോൾ സംഭവിച്ചതും സെയിം കേസാണ്. ഭയങ്കര സ്പീഡിൽ വന്നിട്ട് ഒരു സൈഡ് വരെ പൊങ്ങിക്കാണും. അമ്മാതിരി സൗണ്ടാണ് ഞാൻ കേട്ടത്. വന്ന് ഇപ്പുറത്ത് വന്നിട്ട് അദ്ദേഹത്തെ ഇടിച്ചിട്ട്, അത് അവിടെ നിന്ന് ഇടിച്ചതാണ്. ഇടിച്ചിട്ട് ഇവിടെ വന്ന് കിടക്കേണ്ട അവസ്ഥ വന്നു. വളരെ ഓവർ സ്പീഡാണ് മെയിനായിട്ടുള്ള കാരണം. കാരണം ഭയങ്കര അമിതമായ വേഗതയാണ് ഈ ഒരു വാഹനങ്ങൾ പോകുന്നത്. വളവാണ് മെയിൻ വളവ്. സ്കൂളുണ്ട്, സ്കൂളിലെ പിള്ളേരൊക്കെ വരുന്നതാണ്. വാഹനങ്ങൾ നിരവധി നിരവധി 8-9ഓളം അപകടങ്ങൾ ഈ വളവിൽ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ നിരവധി അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ കടകൾ തന്നെ ഇപ്പോൾ ഏകദേശം ഇഷ്ടംപോലെ വട്ടം ഇടിച്ച് പൊളിച്ച് പണിഞ്ഞതാണ്. ഇങ്ങനെ പോയാലും 8ഓളം വണ്ടി ഇവിടെ മറിയടിക്കുകയും ചെയ്തിട്ടുണ്ട്.
മീഡിയ 2020 പ്രാദേശിക വാർത്ത, കുളത്തൂപ്പുഴ.